ഇതുണ്ടോ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? നമ്മുടെ താളിൻ്റെ ഇലയാണ്. ഇതൊന്ന് പൊട്ടിച്ച് എടുത്താലോ എന്നൊരാലോചന. നല്ല കൊതുകുണ്ടേ, ഭയങ്കര കൊതുകുണ്ട് ഇവിടെ. വലുതുണ്ടോ നോക്കട്ടെ. വലുതൊക്കെ അവിടെയാ, പക്ഷെ അത് എനിക്ക് എടുക്കാൻ കിട്ടില്ല. വല്ല പാമ്പോ ചേമ്പോ ഉണ്ടോ എന്തോ. ഭഗവാനെ, അമ്മീ. അയ്യോ, എൻ്റെ കൃഷ്ണ. കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവൻ പൊട്ടിക്കണമെങ്കിൽ ഒരു കൈ കൊണ്ടാവില്ല. ഇത് ഉപ്പേരി വെച്ചാലേ വാടേ, വാടി കഴിഞ്ഞാൽ പിന്നെ ഷോ ഒരു കൈ കൊണ്ട് ആവില്ല കേട്ടോ. നമുക്ക് മുഴുവൻ പൊട്ടിക്കാൻ പറ്റും. പൊട്ടിച്ചെടുത്ത താളിൻ്റെ ഇല. പക്ഷെ ഇത് ഉപ്പേരി വെച്ചാൽ എത്ര ഉണ്ടാവും എന്നറിയില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. കാരണം ഇത്ര ഇലയേ ആകുള്ളൂ, ഇത്ര ഇലയേ ആകുള്ളൂ. അയ്യോ, ഒരെണ്ണം താഴെ പോയി. അതിൽ രണ്ട് മൂന്നെണ്ണം ചെറുതാണ്. അപ്പോൾ ഈ വലുത് ഇത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇത് നുറുക്കി അരിഞ്ഞെടുത്ത് ഉപ്പേരി വയ്ക്കാം. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാലോ. ഇപ്പം ഈ മഴക്കാലത്തൊക്കെ താളെല്ലാവിടെയും നിറയുണ്ടാവും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറേ അരിഞ്ഞെടുക്കാം. ഞാൻ ഇത്രയാണ് ഇന്നലെ പൊട്ടിച്ചത്, ഇന്നലെ വൈകുന്നേരത്താ ഇത് പൊട്ടിച്ച് വെച്ചതേ. അപ്പോൾ ഇത് നമുക്ക് അരിയാം. ഞാൻ കഴുകി വെച്ചതാണ്, ഇനി നമുക്ക് അരിയാം. ഓക്കെ, ഒന്നുമില്ല, ഇതിൻ്റെ പിന്നിലൊരു ഞെട്ടി ഉണ്ടാവും, അതിനെ ഞാൻ മുറിച്ച് കളയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചീരയൊക്കെ അരിയുന്ന പോലെ തന്നെ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുക. നമ്മൾ ഒത്തിരി ഇലകൾ എപ്പോഴും നമുക്ക് ഈ വെയിറ്റ് ഇല്ലാത്ത സംഭവമല്ലേ, അപ്പം ഇങ്ങനെ പൊങ്ങി നിൽക്കും, കുറേ ഉണ്ട് തോന്നും. പക്ഷെ അതൊന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമ്മളൊന്ന് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി ഇങ്ങ് ചുങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. അങ്ങനെയാണല്ലോ ഇലക്കറികളൊക്കെ. അപ്പോൾ ഇത് ചീര അരിയുന്ന പോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് അരിഞ്ഞത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാം കൂടെ ഇതിൽ വെച്ച് അരിയാൻ പറ്റുന്നില്ല. ഇനി ബാക്കിയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ചെറിയുള്ളി ഒരു 4-5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ വേണ്ടത് 2 പച്ചമുളക്, ഇത്രയൊക്കെ തന്നെ വേണ്ടു. ഈ 2 പച്ചമുളകിന് അധികമാവും എന്തോ. നമുക്ക് ചെറിയ ഉള്ളി ചെറുതായി ഇങ്ങനെ അരിയാം. ഇതിപ്പോൾ ഒരു പിടി ഉണ്ടാവുള്ളൂ ഉപ്പേരി വെച്ചാലും. ഉള്ളി നല്ല കുട്ടപ്പനാക്കിയിട്ട് വേണം. നമുക്ക് ഈ പച്ചമുളക് അരിഞ്ഞിട്ടാൽ കടിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ സ്ഥിരം ചെയ്യുന്ന പോലെ കീറിട്ടാൽ മതി. അതിൻ്റെ ഫ്ലേവർ കിട്ടുക വേണ്ടു. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം.
നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ആ ചീനച്ചട്ടി വെച്ചതൊന്നും ഞാൻ പറഞ്ഞില്ല അല്ലേ? ചീനച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, അതുപോലെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. ചെറിയ ഉള്ളി ഇട്ടു. എല്ലാം ചൂടായതുകൊണ്ടൊക്കെ വേഗം വേഗം ഇടാം. പച്ചമുളക് രണ്ടെണ്ണം നടുക കീറിയിട്ടു. ഇനി ഇതൊന്ന് മൂക്കട്ടെ. എന്ത് സംഭവം അറിയോ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണെന്ന് വിചാരിച്ചു. മൈക്ക ഓൺ ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞില്ല. മൈക്ക് ഓൺ ചെയ്തതൊന്നും അറിഞ്ഞില്ല മീൻസ് ഓർമ്മയില്ല. ഇപ്പൊ ഭയങ്കര ഓർമ്മശക്തി ആയത് കാരണം പിന്നെയാണ് ഓ മൈക്കൊക്കെ ഉണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തത്. അതുകൊണ്ടാണ് ഞാൻ ചീനച്ചട്ടി വെച്ചത് മുതൽ ആദ്യം പറഞ്ഞത് കേട്ടോ. ഉള്ളി ഒന്ന് മൂക്കട്ടെ. വല്ലാതെ ബ്രൗൺ ആവൊന്നും വേണ്ട, പച്ചമണം ഒന്ന് മാറിയാൽ മതിയാവും. ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ്. ഈ ഇലക്കറികൾ ഉപ്പേരിയൊക്കെ വെക്കുമ്പോഴേ സെയിം പ്രൊസീജിയറാ, ഇത്രയേ ഉള്ളൂ. ഇതിൽ കടുകൊന്നും വറക്കില്ല. ഇവിടെയൊക്കെ എങ്ങനെയാണ് കേട്ടോ, നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നറിയില്ല. നമുക്ക് ഈ ഇല ഇട്ട് കൊടുക്കാം, നമ്മുടെ താളിൻ്റെ ഇല. ഇത് വാടിക്കഴിഞ്ഞാൽ ആകെ ഒരു പിടി ഉണ്ടാവുള്ളൂ. കഴുകിയതിന് ശേഷമാണ് ഞാൻ നുറുക്കിയത്. എന്നിട്ട് ഒന്നും കൂടെ നല്ല വെള്ളം ഒഴിച്ചൊന്ന് പുരട്ടിയെടുത്തു. ഇതങ്ങോട്ട് വാടി കഴിഞ്ഞാണ്ടല്ലോ ആകെ ഒരു ലേശം ഉണ്ടാവും, ഒരു ഇത്തിരി ഉണ്ടാവും. എന്നാലും ഇരിക്കട്ടെ, താള് കണ്ടപ്പോ ഒന്നെടുത്ത് ഉപ്പേരി വയ്ക്കാൻ തോന്നി. എപ്പോഴും ഈ ക്യാരറ്റും ബീൻസും ബീട്രൂട്ടും ഒന്നും ആയാൽ ശരിയാവില്ലല്ലോ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ വേണ്ടേ. കൈ ചൊറിയാണെങ്കിൽ നല്ല ചൂടുവെള്ളം കൊണ്ട് കയ്യിലിങ്ങനെ ധാര പാർന്നാൽ മതി. ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ മതി. ഉപ്പ് നേരിട്ടിടണ്ട കേട്ടോ, വെള്ളത്തിൽ കലക്കി ഒഴിക്കാം. നമുക്ക് വെള്ളം ഇങ്ങനെ ഉപ്പ് ചാലിച്ച വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. ശരിക്ക് കല്ലുപ്പ് ഇതാക്കണം. ഞാൻ ഇപ്പം പൊടിപ്പം ഇട്ടു. കല്ലുപ്പ് വെള്ളത്തിൽ കലക്കിയാൽ മതിയായിരുന്നു. അത് അലിയാൻ താമസമാവില്ലേ വെച്ചിട്ട് ഞാൻ പൊടിയുപ്പാണ് കലക്കിയത്. എത്രമാത്രം ഉപ്പ് പിടിക്കുന്നതെന്നറിയില്ല, ഒരു കണക്കിനങ്ങ് ചെയ്യുന്ന.
തീ താഴ്ത്തി വെക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞ് അതിൻ്റെ പണി ഒരുങ്ങും. ഇതൊന്നിങ്ങനെ അടച്ച് വെക്കുക. ഉപ്പ് എത്ര വേണ്ടിയിരുന്നൊന്നും എനിക്കറിയില്ല.
ഒരു നുള്ളേ വേണ്ടുള്ളൂ അതിന്.
ഞാൻ വെള്ളം കലക്കിയിട്ട് ലേശം തളിച്ചിട്ടുണ്ട്. ഇത് കുക്കാവാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ.
ഏ, അടച്ച് വെക്ക അവിടെ.
ഒക്കെ ഓരോ പരീക്ഷണമാണ്.
ഇലയാണത്, അതിലൊന്ന് വെന്ത് വേവാനുള്ളത്. ഇത്തിരി വേവില്ല.
നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. എന്നാ ആവി കയറട്ടെ, എന്നിട്ട് എടുക്കാം. എന്ത് ബീട്രൂട്ടോ? ബീട്രൂട്ടോ ഇതിന് വാങ്ങിയോ? ബീട്രൂട്ട് എന്ത്
10 രൂപ വാങ്ങിയതാ. 5 ദിവസം അതിന് കൊടുത്തു. മുറിച്ച് കൊടുത്തു. ബാക്കി ക്യാരറ്റ് മുഴുത്തയിടുന്നത് വല്ല അയ്യോ
എന്താ അത്? ഓക്കെ, ഇത്രയും മതിയോ നോക്കമ്മേ? ഏതാണ്ട് ആയിണ്ടാവും. അങ്ങനെ മതിയോ നോക്കൂ.
രാവിലെ ഉച്ചക്ക് ഉപ്പ് എങ്ങനെ ഉണ്ടെന്ന് ശകലം കയ്യിലിട്ടിട്ട് കയ്യിൽ
അല്ല, ഉപ്പിൻ്റെ കാര്യം അവിടെ വെക്കട്ടെ. ഇല വെന്തോന്ന്. ഉപ്പ് പാകാ,
പാകല്ലേ? വേണ്ട, എനിക്ക് വേണ്ട, എനിക്കിപ്പൊന്നും വേണ്ട. ചൊറിയാൻ തുടങ്ങിയാലേ അതുകൊണ്ട്.
ഉപ്പ് പാകാ. ഓഫ് ചെയ്യട്ടെ. ഇല വല്ലാതെ കുക്കാവാൻ പാടില്ല എന്ന് പറയുന്നത് കേൾക്കാം. ഇപ്പൊ നമ്മുടെ താളിൻ്റെ ഇല ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളത് കൊണ്ടോണം പോലെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അത് ഷെയറിട്ട് കഴിക്കുന്നതാണ്. അമ്മ അത് ചൊറിയുന്നെന്നും പറഞ്ഞിട്ട് കഴിക്കുന്നില്ല. ചൊറിയൊന്നുമില്ല എന്നുള്ള വിശ്വാസത്തിൽ അവൾ കഴിക്കുക. ഓക്കേ, താളം ഒക്കെ ഉപ്പേരി വെച്ച് കൂട്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ താളിൻ്റെ ഇല ഉപ്പേരി ഓൾമോസ്റ്റ് റെഡി. ഇതാ അങ്ങനെയൊക്കെ ഇടയ്ക്ക് കഴിക്കുക. ഇപ്പൊ നമ്മുടെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ. തീ ഓഫ് ചെയ്യണം കേട്ടോ. ഇപ്പൊ നമ്മുടെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ താളുണ്ടാവും, അല്ലെങ്കിൽ റോഡ് സൈഡിലുണ്ടാവും.
ഇതാണ് ഇലയെ മൂത്തവനൊന്നും വേണം.
അപ്പൊ അത് നോക്കിയിട്ട് ഒടിച്ചു കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. ഒന്നും വേണ്ട, ഇത്തിരി ചെറിയുള്ളി പച്ചമുളകും കീറിയിട്ട് ഉപ്പിട്ട് എണ്ണ ഒഴിച്ച് അടച്ചു വെച്ചാൽ മതി. ഉപ്പേരി റെഡി. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ, ഹൈ ഫ്ലെയിമിലിടല്ലേ.
വെളിച്ചെണ്ണ വേണം.
ഇല വല്ലാതെ കുക്കാവാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് സംഭവം പറഞ്ഞിട്ടുള്ളത്. ചൊറിയുണ്ടോന്നൊരു സംശയം, അമ്മ പറയണ്ടാണോന്നറിയില്ല, അതോ എരിവാണോന്നറിയില്ല.
ആ, ഞാൻ
രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്.
എനിക്ക് അന്ന് ഉണ്ണി കൈ വെച്ചിട്ട് കഴിച്ചപ്പോൾ തോന്നിയത് ചൊറിയുന്നുണ്ടല്ലോ എന്ന്.
ഇനി ഉള്ളിൽ പോയി ഉള്ളിലൊക്കെ ചൊറിയോ?
അതാന്ന് എനിക്കറിയില്ല.
ഉള്ളിൽ ചൊറിഞ്ഞ എങ്ങനെ മാന്തും? അയ്യോ, ഞാൻ ഈ വീഡിയോയുടെ ഈ ഭാഗം മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ഇടുന്ന ഒരു കാര്യം പറയാനാണ് കേട്ടോ. ഉപ്പേരിക്ക് ചെറിയൊരു ചൊറിച്ചിലുണ്ടോ എന്ന് ഞാനൊരു സംശയം പറഞ്ഞിരുന്നു വീഡിയോയിൽ. പക്ഷേ ഒരു ചൊറിച്ചിലും ഇല്ല കേട്ടോ. എനിക്കത് അപ്പോൾ മുളകിൻ്റെ അതൊക്കെ എരിവും എല്ലാം കൂടെ അപ്പം അങ്ങനെ തോന്നിയതാണ്. ഉച്ചയ്ക്ക് ഞാൻ ഊണ് കഴിക്കുമ്പോൾ ഉപ്പേരി കൂട്ടി കഴിച്ചു. അപ്പോൾ രാത്രിയും ഒരു ഇത്തിരി ഉപ്പേരി ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടി കഴിച്ചു. ഒരു ചൊറിച്ചിലും ഇല്ല, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ടുണ്ടാക്കി കഴിച്ചോളൂ. Okay, bye.